മൂലം ദീർഘമായൊരു സ്വാഗത പ്രസംഗത്തിനൊന്നും ഞാൻ മുതിരുന്നില്ല. ഇത്തരമൊരു പരിപാടി ബഹുമാന്യനായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഏറെ സന്തോഷമുണ്ട്. രാജ്യത്താദ്യമായി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലും സംസ്ഥാനത്ത് നടപ്പാക്കുന്ന അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതിയിലും പണിയെടുക്കുന്ന ലക്ഷക്കണക്കിന് തൊഴിലാളികളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ, അതിൽ പ്രത്യേകിച്ച് ബഹുഭൂരിപക്ഷം വരുന്ന സ്ത്രീ തൊഴിലാളികളുടെ ജീവിതം സുരക്ഷിതമാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് 2022 മുഖ്യമന്ത്രി ഈ പദ്ധതി ഔപചാരികമായി പ്രഖ്യാപിക്കുന്നത്. 2023 മെയ് 15-ന് പാലക്കാട് വെച്ച് ബഹുമാന്യനായ മുഖ്യമന്ത്രി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ വെച്ചാണ് ഈ പദ്ധതി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തത്. ഏകദേശം 2 വർഷം തികയുകയാണ്. ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായെങ്കിലും ലക്ഷക്കണക്കിന് തൊഴിലാളികളെ അംഗങ്ങളാക്കി ചേർത്ത് അവരുടെ ക്ഷേമം ഉറപ്പുവരുത്താൻ രൂപീകരിച്ച തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡിൻ്റെ ആഭിമുഖ്യത്തിൽ ഫലപ്രദമായി ഈ പദ്ധതി നടപ്പാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു. അതിനാവശ്യമായ വെബ് പോർട്ടൽ തയ്യാറാക്കി അതിൻ്റെ സെക്യൂരിറ്റി ഓഡിറ്റെല്ലാം കഴിഞ്ഞ് തൊഴിലാളികളെ അംഗത്വത്തിൽ ചേർക്കാനും അവർക്ക് തൊഴിൽ കാർഡ് നേരിട്ട് ഈ സൈറ്റ് വഴി തന്നെ ലഭ്യമാക്കാനും കഴിയുന്ന ആധുനിക സംവിധാനങ്ങളെല്ലാം ഉറപ്പാക്കിക്കൊണ്ടുള്ള ഒരു വെബ്സൈറ്റാണ് രൂപീകരിച്ചിട്ടുള്ളത്. സാങ്കേതികമായി സിഡിറ്റും കെൽട്രോണും ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ തന്നെയാണ് അതിനാവശ്യമായ എല്ലാ പിന്തുണയും തന്നത്. അതോടൊപ്പം ഈ ക്ഷേമനിധിയുടെ ബാങ്കിങ് മേഖലയിലെ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നിർവഹിക്കുന്നതിന് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പ്രധാനപ്പെട്ട ലീഡ് ബാങ്കായ കാനറ ബാങ്കാണ് പ്രൈമറി ബാങ്കായി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. ബാങ്ക് ഓഫ് ബറോഡയും ഫെഡറൽ ബാങ്കും മറ്റ് 2 ബാങ്കിങ് സ്ഥാപനങ്ങൾ കൂടി ഈ ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ സാമ്പത്തിക ഇടപാടുകൾ നിർവഹിക്കുന്നുണ്ട്.
ഇതുമായി ബന്ധപ്പെട്ട് ആ മേഖലയിലെ വിദഗ്ധരായ ആളുകൾ, ബാങ്കിൻ്റെ GM അടക്കമുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ ഈ പദ്ധതി നിർവഹണത്തിൽ ഏറ്റവും നിർണായകമായ പങ്ക് വഹിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട നമ്മുടെ JPCമാർ, തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, തദ്ദേശ ഭരണ വകുപ്പിൻ്റെ മേധാവികൾ എല്ലാവരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു എന്നത് ഏറെ സന്തോഷകരമാണ്. ക്ഷേമനിധി ബോർഡിൻ്റെ അംഗങ്ങളും എല്ലാവരും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ ജനപ്രതിനിധികളും ഈ കാർഡ് ഏറ്റുവാങ്ങാനായി എത്തിയിട്ടുള്ള തൊഴിലാളി സുഹൃത്തുക്കളും ഈ ചടങ്ങിനെത്തിയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് വിശദമായ മറ്റ് വിഷയത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഇവർക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുകയാണ്. ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്തെ പ്രിയപ്പെട്ട MLA Shri Antony രാജുവാണ്. അദ്ദേഹത്തെ ഏറെ സന്തോഷത്തോടെ നിങ്ങൾക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുക മാത്രമല്ല, ഈ പദ്ധതിയുടെ നിർവഹണത്തിൽ നിർണായകമായ നേതൃത്വം നൽകുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB രാജേഷിനെ ഏറെ അഭിമാനത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളി സംഘടനയുടെ നേതാവ് കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട MLA Shri CK ഹരീന്ദ്രനെ ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷേമനിധി ബോർഡ് നടപ്പാക്കാൻ ഞങ്ങൾക്കെല്ലാ പിന്തുണയും സഹായവും നൽകുന്ന നമ്മുടെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, പ്രത്യേകിച്ച് നമ്മുടെ തൊഴിലുറപ്പ് ക്ഷേമനിധി ബോർഡിൻ്റെ ചുമതല വഹിക്കുന്ന ഡയറക്ടർ കൂടിയായ ശ്രീ നിസാമുദ്ദീൻ അവർകൾ, അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഡയറക്ടർ, പ്രിൻസിപ്പൽ ഡയറക്ടർ എത്തുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ അസോസിയേഷൻ്റെ പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവരും ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ സമയം ചുരുക്കം കൊണ്ട് ക്ഷമിക്കണം, പ്രത്യേകം പ്രത്യേകം ആരെയും പേരെടുത്ത് സ്വാഗതം ആശംസിക്കാൻ സമയം മാറ്റിവെക്കുന്നില്ല. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ ചുരുങ്ങിയ വാക്കുകളിൽ ഞാൻ എൻ്റെ ചുമതല നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യം നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
സമയച്ചുരുക്കം കൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിന് മുതിരുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രി ഈ വെബ് പോർട്ടലിൻ്റെ ഉദ്ഘാടനവും അംഗത്വ കാർഡ് വിതരണവും ലോഗോ പ്രകാശനവും ആദ്യം നിർവഹിച്ച ശേഷം അദ്ദേഹം പ്രസംഗിക്കുന്നതാണ്.
അംഗത്വ കാർഡ് വിതരണം. പേര് വിളിച്ചാൽ മതി.
ബഹുമാനായ മുഖ്യമന്ത്രി പാലക്കാട് വെച്ച് ഔപചാരികമായി ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ച് തൊഴിൽ കാർഡ് വിതരണം നടത്തി ഉദ്ഘാടനം ചെയ്ത, അന്ന് തൊഴിൽ കാർഡ് ജനറേറ്റ് ചെയ്ത് കൊടുക്കാൻ നിശ്ചയിച്ച അഗളി പഞ്ചായത്തിലെ ശ്രീ രുക്മിണി, പ്രിയപ്പെട്ട രുക്മിണിയെ ക്ഷണിക്കുകയാണ് ഈ അംഗത്വ കാർഡ് ഏറ്റുവാങ്ങാൻ.
അതെ, അങ്ങ് പോര്.
അകളിയാ
ആ ആ യെസ്, ഓക്കെ.
അവിടെ നാട്ടുകാർ ചെന്ന്
അങ്ങോട്ട് നോക്കിക്കോ. ആ, അങ്ങോട്ട് നോക്കിക്കോ. ആ ആ ഓക്കെ, ശരി.
അകളി എവിടെ? കോഴിക്കടവോ?
ആ,
കാരരാ
അന്ന് തന്നെ കാർഡ് വിതരണം ചെയ്ത മറ്റ് രണ്ടാളുകളുണ്ട്. അവർക്ക് അവിടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിലും അതുപോലെ കോങ്ങാട് ഗ്രാമപഞ്ചായത്തിലും അവിടെ ഇന്ന് ഇതേ സമയം ലൈവായി കാർഡ് വിതരണം ചെയ്യും.
സുരേഷ് സുരേഷും അസോസിയേഷൻ്റെ ഭാരവാഹി
അടുത്തത് ഇവരെ വിളിക്കുന്നില്ല. ഉദയ,
ഇനി തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇന്ന് പുതുതായി കാർഡ് കൊടുക്കുന്ന ശ്രീ ഉദയ ബാലരാമപുരം പഞ്ചായത്തിലെ തൊഴിലുറപ്പ് തൊഴിലാളിയാണ്.
ഉദയ. ഓക്കെ, ആ ഓക്കെ, അങ്ങോട്ട് നോക്കിക്കോ.
ഇങ്ങോട്ടോ MLA മറിക്കണ്ട.
ഫോട്ടോയും കൂടെ നോക്കിക്കോ, കാണട്ടെ. ആ, രണ്ടുപേരും നിൽക്കി. ഓക്കെ, ശരി, ഓക്കെ, ശരി.
കഴിഞ്ഞല്ലേ? സ്ഥലം വിടാം അല്ലേ?
പറഞ്ഞു, എന്നോട് പറഞ്ഞു, എന്നെ പോകണമെന്ന് പറഞ്ഞു. എന്നാൽ ആശംസ പറഞ്ഞിട്ട് വന്നാൽ മതി. അപ്പോഴത്തേക്ക് ഞാൻ പോയി തുടങ്ങാം. ഞാൻ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തോളാം.
ബഹുമാന്യനായ അദ്ധ്യക്ഷൻ അഡ്വക്കേറ്റ് ആന്റണി രാജു MLA, ബഹുമാന്യനായ ശ്രീ CK Hareendran MLA, board chairman Shri S Rajendran, ബഹുമാന്യനായ ജില്ലാ panchayat president advocate D Suresh Kumar, block panchayat അസോസിയേഷൻ്റെ president Shri BP Murali, municipal chairpersons ചേംബറിൻ്റെ അദ്ധ്യക്ഷൻ ശ്രീ M Krishnadas, ഗ്രാമപഞ്ചായത്ത് association general secretary Shri K Suresh, director rural doctor Dineshan Cheruvattu, mission director NREGS Nizamuddin IAS തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, കേരള തൊഴിലുറപ്പ് തൊഴിലാളി ക്ഷേമനിധി ബോർഡിൻ്റെ വെബ് പോർട്ടലിൻ്റെ ഉദ്ഘാടനവും അംഗത്വ കാർഡ് വിതരണ ചടങ്ങിൻ്റെ ഉദ്ഘാടനവും ലോഗോ പ്രകാശനവും വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. നീണ്ട ഉദ്ഘാടന പ്രസംഗം നടത്തുന്നില്ല. ബഹുമാന്യരായ MLA-മാർക്ക് പോകാനുള്ള സൗകര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഈ ചടങ്ങുകളെല്ലാം നടത്തിയത്. ഇറങ്ങിക്കോളൂ, ഒരു പ്രധാനപ്പെട്ട യോഗത്തിന് അവർക്ക് രണ്ടുപേർക്കും പങ്കെടുക്കാനുള്ളതാണ്. വളരെ സംക്ഷിപ്തമായിട്ടാണെങ്കിലും ബോർഡിനെക്കുറിച്ച് ബഹുമാനായിട്ടുള്ള ചെയർമാൻ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതി തന്നെ വലിയ വെല്ലുവിളി രാജ്യമാകെ നേരിടുന്ന പശ്ചാത്തലത്തിലാണ് കേരളം ഒരു ബദൽ മാതൃക സൃഷ്ടിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയ ഇന്ത്യയിൽ ആദ്യത്തെ സംസ്ഥാനമായിട്ട് കേരളം മാറിയിരിക്കുകയാണ്. ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിലും തൊഴിലുറപ്പിൻ്റെ വിഹിതം ഗണ്യമായിട്ട് വെട്ടിച്ചുരുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തൊഴിലുറപ്പ് പദ്ധതി നിയമപ്രകാരം ഒരു ഡിമാൻഡ് ഡ്രിവൺ സ്കീമാണ്. ആവശ്യമനുസരിച്ച് തൊഴിൽ കൊടുക്കാൻ സർക്കാരിന് ബാധ്യതയുണ്ടെന്ന് നിയമത്തിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന് വിരുദ്ധമായിട്ടാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വിഹിതം വെട്ടിച്ചുരുക്കുന്നതിന് അനുസരിച്ച് തന്നെ, ബജറ്റ് വിഹിതം വെട്ടിച്ചുരുക്കുന്നതിനനുസരിച്ച് തന്നെ തൊഴിൽ ദിനങ്ങളും ഇപ്പോൾ വെട്ടിച്ചുരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളം തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ ഇന്ത്യയിൽ ഏറ്റവും മികച്ച നിലയിൽ നടപ്പാക്കുന്ന സംസ്ഥാനമാണ്. ഏറ്റവും മികച്ച നിലയിൽ ഏറ്റവും കൂടുതൽ കുടുംബങ്ങൾക്ക് 100 ദിനം തൊഴിൽ കൊടുത്തത് കേരളമാണ്. തൊഴിലുറപ്പിൻ്റെ 8ഓ 9ഓ മാനദണ്ഡങ്ങൾ എടുത്താൽ ഏറെക്കുറെ പകുതിയിൽ കേരളം ഒന്നാം സ്ഥാനത്താണ്, ബാക്കിയുള്ളതിൽ രണ്ടാം സ്ഥാനത്താണ് ഇന്ത്യയിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളത്തോളം ഫലപ്രദമായും ഭംഗിയായും ഇത് നടപ്പാക്കുന്ന മറ്റൊരു സംസ്ഥാനവുമില്ല. ഇപ്പോൾ സോഷ്യൽ ഓഡിറ്റിൻ്റെ കാര്യം എടുത്താൽ എല്ലാ തദ്ദേശ സ്ഥാപന അടിസ്ഥാനത്തിലും സോഷ്യൽ ഓഡിറ്റ് 100% പൂർത്തിയാക്കിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ്. രണ്ടാമത് നിൽക്കുന്നത് 60% തോന്നുന്നു അല്ലേ മാഷേ? 60%. നമ്മൾ 100% പൂർത്തിയാക്കി കഴിഞ്ഞു. അപ്പോൾ സുതാര്യമായി, കാര്യക്ഷമമായി, അഴിമതി ഗണ്യമായി കുറച്ചുകൊണ്ട്, തീരെയില്ലെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഗണ്യമായി കുറച്ചുകൊണ്ട് തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കുന്ന, മാതൃകാപരമായി നടപ്പാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മൾ നേരത്തെ 10 കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് അല്ലേ? 10 കോടിയല്ലേ? 10.5 കോടി, 10.5 കോടി തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത വർഷം നമ്മുടെ തൊഴിൽ ദിനം വെട്ടിച്ചുരുക്കി. കഴിഞ്ഞ വർഷം നമുക്ക് അനുവദിച്ചത് 6 കോടിയാണ്, നമ്മൾ 8-9 കോടിയിലധികം ഇപ്പോൾ സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇത്തവണ വീണ്ടും വെട്ടിക്കുറച്ച് 5 കോടിയാക്കി കുറച്ചിരിക്കുകയാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് തൊഴിലുറപ്പിൻ്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായിക്കൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണിത്. ഇവിടെ മാത്രമല്ല, ഞാൻ പറഞ്ഞത് ഇന്ത്യയിലാകെയാണ് തൊഴിലുറപ്പിൻ്റെ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലാവുകയാണ്. ഒറ്റയടിക്ക് നിർത്താൻ കഴിയാത്തത് കൊണ്ട് ആസൂത്രിതമായി തൊഴിലുറപ്പില്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു സന്ദർഭത്തിലാണ് സംസ്ഥാന സർക്കാർ ക്ഷേമനിധി ഇവിടെ ഏർപ്പെടുത്തുന്നത്. വിപുലമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ക്ഷേമനിധി നൽകുന്നത്. ഇപ്പോൾ ചികിത്സാ സഹായമുണ്ട്, മരിച്ചാൽ സഹായമുണ്ട്, അതുപോലെ വിവാഹധന സഹായമുണ്ട്, പെൺമക്കളുടെ വിവാഹധന സഹായമുണ്ട്, പഠനാനുകൂല്യം നൽകുന്നുണ്ട്. ഇങ്ങനെ വിപുലമായിട്ടുള്ള പ്രസവാനുകൂല്യമുണ്ട്. വിപുലമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് ഈ ക്ഷേമനിധി വാഗ്ദാനം ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ മാത്രമല്ല നമ്മൾ ഇന്ത്യയിൽ ഒന്നാമത് നിൽക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ട്രൈബൽ പ്ലസ് പദ്ധതി നടപ്പാക്കി പട്ടികവർഗ മേഖലയിൽ 100 ദിവസം അധികം തൊഴിൽ നൽകുന്ന ഏക സംസ്ഥാനം കേരളമാണ്. സംസ്ഥാന ബജറ്റിൽ നിന്ന് 100 ദിവസം അധിക തൊഴിൽ നൽകുന്നു. ഇന്ത്യയിൽ ആദ്യമായി നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനവും കേരളമാണ്. കേരളം നടപ്പാക്കി ആ മാതൃക പിന്നീട് ചില സംസ്ഥാനങ്ങൾ ഇപ്പോൾ പിന്തുടരുന്നുണ്ട്. ഈ ഗവൺമെൻറ്റാണ് അതിന് തുടക്കം കുറിച്ചത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ മാതൃകയിൽ മഹാത്മാ അയ്യങ്കാളിയുടെ പേരിൽ ആണ് നഗര തൊഴിലുറപ്പ് പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. മാത്രമല്ല, തൊഴിലുറപ്പിൽ നമ്മൾ ഗ്രാമീണ ആസ്തികൾ ഇപ്പോൾ വലിയ തോതിൽ സൃഷ്ടിക്കുകയാണ്. പുതിയ മാതൃകകൾ, മണ്ണ് സംരക്ഷണത്തിൻ്റെ, ജലസംരക്ഷണത്തിൻ്റെയൊക്കെ പുതിയ മാതൃകകൾ. കാട്ടാക്കടയിൽ മാതൃകയുണ്ട്, ഇപ്പോൾ തൃത്താലയിൽ സുസ്ഥിര തൃത്താല മാതൃക. ഇതിനെല്ലാം വലിയ അംഗീകാരം ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ജലസംരക്ഷണത്തിന്, മണ്ണ് സംരക്ഷണത്തിന്, കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് ഒക്കെ, ഗ്രാമീണ ആസ്തികൾ ഉണ്ടാക്കുന്നതിൽ ഒക്കെ. ഇപ്പോൾ ഈ വർഷം സംസ്ഥാന സർക്കാർ ഗ്രാമീണ റോഡുകൾക്ക് തൊഴിലുറപ്പിൻ്റെ 30% നീക്കിവെക്കാം എന്ന് ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞു. നേരത്തെ 10% അത് 30% കൂട്ടി. അപ്പോൾ തൊഴിലുറപ്പിനെ നമ്മുടെ ഗ്രാമീണ പശ്ചാത്തല സൗകര്യ വികസനത്തിന് വലിയ തോതിൽ സംസ്ഥാനം ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. വലിയ വെല്ലുവിളികളുണ്ട്. എന്തായാലും തൊഴിലുറപ്പ് ഒരു കേന്ദ്ര പദ്ധതി എന്ന നിലയിൽ പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലുള്ളതല്ല. എങ്കിലും തൊഴിലുറപ്പ് രംഗത്ത് പണിയെടുക്കുന്ന 20 ലക്ഷത്തോളം തൊഴിലാളികളുടെ ക്ഷേമം ഉറപ്പുവരുത്താനുള്ള വിപുലമായിട്ടുള്ള ഒരു പദ്ധതി കേരളം നടപ്പാക്കുമ്പോൾ അത് കേരളത്തിൻ്റെ ഒരു ബദൽ മാതൃകയാണ്. മറ്റെല്ലാ മേഖലകളിലും എന്നതുപോലെ ഈ രംഗത്തും കേരളം ഒരു പുതിയ ബദൽ ഉയർത്തുകയാണ്. അത് കാര്യക്ഷമമായിട്ട് നടപ്പിലാക്കാൻ നിരന്തരമായിട്ട് ഇടപെട്ട് നേതൃത്വം കൊടുത്ത ബോർഡിനെ, പ്രത്യേകിച്ച് ബോർഡിൻ്റെ ചെയർമാൻ ശ്രീ എസ് രാജേന്ദ്രനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
തുടർന്ന് ആശംസകൾ അർപ്പിക്കാൻ മറ്റ് ആരും സംസാരിക്കുന്നില്ല. നമ്മുടെ തദ്ദേശ ഗ്രാമ വിഭാഗത്തിൻ്റെ ഡയറക്ടർ ശ്രീ ദിനേശൻ ചെറുവാട്ടിനെ ആശംസയ്ക്ക് വേണ്ടി രണ്ട് വാക്ക് സംസാരിക്കാൻ ക്ഷണിക്കുക. അതെ, അത് രണ്ട് വാക്ക് സംസാരിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. പ്രസംഗം വേണ്ട, ഒരാശംസ, ആശംസ മതി.
ഈ വൈകിയ വേളയിൽ ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.
അതെ, അറിയോ തിരക്കറിയും. നമുക്ക് ഈ പോസ്റ്റ് സാങ്ഷൻ്റെ സംഗതി ഒന്ന് തന്നില്ലേ
ഈ പദ്ധതിക്കും അതുപോലെ തന്നെ എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
വലിയ ഉപകാരമാണ്.
നന്ദി, നമസ്കാരം.
നമ്മുടെ മിഷൻ ഡയറക്ടർ ശ്രീ നിസാമുദ്ദീൻ സാർ രണ്ട് വാക്ക് സംസാരിക്കും. യെസ്.
ഏറെ ബഹുമാനമുള്ള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് സാറ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, സഹപ്രവർത്തകർ, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി കൂടി വളരെ അഭിമാനമുള്ളൊരു നിമിഷമാണിത്. കാരണം മിഷൻ ഡയറക്ടറായിട്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ വലിയ കാര്യം. കഴിഞ്ഞ തവണ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇത് പ്രഖ്യാപിക്കുന്നത് മെയ് മാസത്തിലാണ്. ഞാൻ ജൂലൈ മാസത്തിൽ മിഷൻ ഡയറക്ടറായിട്ട് ചുമതലയേറ്റെടുക്കുകയും ചെയ്തു. കഴിഞ്ഞ 2 വർഷക്കാലം ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങളിലും എല്ലാ ദിവസവും ചില ദിവസങ്ങളിൽ എസ് രാജേന്ദ്ര സാറിൻ്റെ ഒരു മുഖം കാണാൻ കഴിയും, ചില ദിവസങ്ങളിൽ സൗമ്യമായ മുഖവും കാണാൻ കഴിയും. ഈ രണ്ട് മുഖവും വളരെ നന്നായി കഴിഞ്ഞ 2 വർഷം കണ്ട ഒരാളാണ് ഞാൻ. അപ്പോൾ അത്രമാത്രം ആത്മാർത്ഥമായി ഇത് സമയബന്ധമായി പൂർത്തിയാക്കണം എന്ന കാര്യത്തിൽ വളരെ നിശ്ചയദാർഢ്യത്തോട് മുന്നോട്ട് പോയതാണ്. നമുക്കറിയാം, ഒരു പുതിയ പദ്ധതി എന്ന നിലയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പൂർത്തീകരിച്ചു. ഇനി നമുക്ക് എത്രയും വേഗം ഇതിൻ്റെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി മറ്റു നടപടികൾ മുന്നോട്ട് പോകാൻ കഴിയും. അപ്പോൾ അതിന് സംസ്ഥാന തൊഴിലുറപ്പ് മിഷൻ്റെ ഇതുവരെ ഉണ്ടായിരുന്നതുപോലെ തന്നെ എല്ലാ പിന്തുണയും ഉണ്ടായിരിക്കുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. Thank you.
മറ്റാരും സംസാരിച്ച് സമയം കളയാനില്ല എന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്താൻ നമ്മൾ ക്ഷേമനിധി ബോർഡിൻ്റെ CEO Shri ലാസറെ ക്ഷണിക്കുക. നന്ദി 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 പറഞ്ഞാൽ സമയം ചുരുക്കാൻ ഇത്രയും വൈകിയപ്പോൾ പിന്നെ
എത്രയും ബഹുമാനപ്പെട്ട അദ്ധ്യക്ഷൻ ശ്രീ ആന്റണി രാജു MLA അവർ, നമ്മുടെ യോഗത്തിന് സ്വാഗതം ആശംസിച്ച നമ്മുടെ ചെയർമാൻ ശ്രീ എസ് രാജേന്ദ്രൻ അവർ, ഈ പദ്ധതിയുടെ ലോഗോ പ്രകാശനം, വെബ് പോർട്ടൽ ഉദ്ഘാടനം, അതുപോലെ അംഗത്വ കാർഡ് വിതരണം എന്നിവ നിർവഹിച്ച് നമ്മളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച ശ്രീ എം ബി രാജേഷ് അവർ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, ഈ യോഗത്തിൽ പങ്കെടുത്ത മറ്റ് ബഹുമാന്യരായ MLA ആയ ശ്രീ CK Harindran MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഡി സുരേഷ് കുമാർ അവർ, നമ്മുടെ യോഗത്തിൽ പങ്കെടുത്ത മറ്റ് ബഹുമാന്യരായ ബോർഡ് അംഗങ്ങൾ, അതോടൊപ്പം നമ്മുടെ യോഗത്തിൽ പങ്കെടുത്ത നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഡയറക്ടർ ശ്രീ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട് IAS അവർ, നമ്മുടെ MGNREGS mission ഡയറക്ടറായ നിസാമുദ്ദീൻ സർ, മറ്റ് എല്ലാ ബഹുമാന്യ അംഗങ്ങൾക്കും ഈ യോഗത്തിൽ പങ്കെടുത്ത എല്ലാ തൊഴിലാളി സുഹൃത്തുക്കൾ, അതുപോലെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും ഈ യോഗത്തിന് എത്തിച്ചേർന്നിട്ടുള്ള അംഗങ്ങൾ, MGNREGSലെയും മറ്റ് നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്നും വന്നിട്ടുള്ള ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, നമ്മുടെ ജില്ലയിലെ ക്ഷേമനിധി ഓഫീസർമാരായ ആരും നമ്മുടെ MGNREGSൻ്റെ JPCമാരും ആയിട്ടുള്ള എൻ്റെ പ്രിയ സഹപ്രവർത്തകരും കൂടിയായിട്ടുള്ളവർ, അതോടൊപ്പം നമ്മുടെ ഈ പരിശീലനത്തിന് എത്തിച്ചേർന്നിട്ടുള്ള ITPമാർ, എല്ലാവർക്കും യോഗത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അതെ അതെ.
അതോടൊപ്പം നമ്മുടെ ഈ യോഗത്തിൽ നമുക്ക് ഈ പറയുന്ന സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്ത് നമ്മുടെ ഇന്ന് ഈ പരിപാടിക്ക് പൂർണ്ണമായി എല്ലാ കാര്യത്തിലും നേതൃത്വം നൽകിയിട്ടുള്ള നമ്മുടെ സിഡിറ്റ്, അതോടൊപ്പം നമ്മുടെ ഈ പരിപാടിയിൽ പദ്ധതിയിൽ സഹകരിക്കുന്ന നമ്മുടെ ബാങ്കുകളുടെ പ്രിയപ്പെട്ട AGM Bank of Baroda, അതുപോലെ GM Canara bank, മറ്റ് ഫെഡറൽ ബാങ്കിലെ ശ്രീ അനീസ്, എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മളിപ്പോൾ നമുക്ക് ഈ ഉദ്ഘാടന ചടങ്ങ് ഔപചാരികമായി നിർവഹിക്കപ്പെട്ട സാഹചര്യത്തിൽ ആ പരിപാടി നമുക്കിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് നമുക്ക് നമ്മുടെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളുടെയും അതുപോലെ തന്നെ പദ്ധതി നിർവഹണത്തിനായി ചുമതലപ്പെടുത്തിയിട്ടുള്ളവരുടെയും ഒരു വർക്ക്ഷോപ്പാണ്. അതിന്.